biggboss malayalam season സെവന്റെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. പ്രോമോയിൽ ഹൈലൈറ്റ് ചെയ്യുന്നത് അനു അപ്പാനി തമ്മിലുള്ള പൊരിഞ്ഞടിയാണ്. അങ്ങനെ അപ്പാനി അനുവിനോട് കഴിച്ച പാത്രം കഴുകി വെക്കാനായിട്ട് പറയുന്നു. അപ്പോൾ അനു പറയുന്നുണ്ട്, എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ കഴുകും, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പാനി പറയുന്നുണ്ട്, നിനക്ക് തോന്നുമ്പോ വരാനും തോന്നുമ്പോ പോവാൻ ഇത് സത്രമൊന്നുമല്ല, ഇനി നീ കിച്ചണിൽ കയറണ്ട, പോടി നീ പോ എന്നൊക്കെ അപ്പാനി അവിടെ അനുവിനെ വിളിക്കുന്നു. അപ്പോൾ അനു പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ പെണ്ണുപിള്ളയെ വിളിക്ക്, കുറെ കാലമായി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനു വാഷ്റൂമിലേക്ക് പോകുമ്പോൾ കട്ടക്കലിപ്പിൽ അപ്പാനി വന്നിട്ട് ചോദിക്കും, നീ കുറെ കാലമായി നീ എന്റെ ഭാര്യ പറയേണ്ട കാര്യം എന്താ, എന്റെ ജീവിച്ചിരിക്കുന്ന ഭാര്യ പറയേണ്ട കാര്യം എന്താന്നെല്ലാം ചോദിച്ചുകൊണ്ട് കയ്യിലുള്ള ക്യാപ്പെല്ലാം വലിച്ചെറിയുന്ന അപ്പാനിയാണ് പ്രോമോയിൽ കാണിച്ചിട്ടുള്ളത്. സംഭവം ഇന്നലെ രാത്രി അനു കിച്ചൺ ടീമിലായപ്പോൾ തുടങ്ങിയ പ്രശ്നമാണ്. കുടുംബാംഗങ്ങൾക്കൊന്നും തീരെ താല്പര്യമില്ല അനു വീണ്ടും കിച്ചൺ ടീമിലായത്. കാരണം എന്തെന്ന് വെച്ചാൽ ഫുഡ് ഐറ്റംസിലൊന്നും ആരെയും തൊടാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ആരെങ്കിലും ഫുഡ് ചോദിച്ചാൽ ഇപ്പൊ തരാൻ പറ്റില്ല, എല്ലാവർക്കും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തരാന്ന് പറയും. ഒരാളെയും അനു കിച്ചണിലേക്ക് അടുപ്പിക്കുകയും ഇല്ല. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും അനുവിനോട് ദേഷ്യമാണ്. അതേ ചൊല്ലി ഇന്നലെ രാത്രി തുടങ്ങിയ വഴക്കാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അനു ഇനിയും കിച്ചൺ ടീമിൽ നിന്നാൽ പ്രശ്നമുണ്ടാക്കുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനുവിനെ ഇനി മുതൽ കിച്ചൺ ടീമിൽ ഇടാതെ വേറെ ടീമിലേക്ക് മാറ്റാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ മാറ്റാൻ ഞാൻ നിങ്ങളുടെ കളിക്ക് നിൽക്കില്ല, ഇനി biggboss പറയട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനു കിച്ചൺ ടീമിൽ നിന്ന് മാറാനും തയ്യാറാവുന്നില്ല. എന്നാൽ എല്ലാവരും അവിടെ അനുവിനെ കിച്ചൺ ടീമിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ biggboss ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.